Hello friends, welcome back to my channel. അപ്പം ഞാനിന്നൊരു നാടൻ ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കഞ്ഞിയും കപ്പയുമാണ്. കപ്പയുടെ റെസിപ്പി മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. കഞ്ഞി നമുക്ക് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഈ കപ്പ ഇതുപോലെ മെഴുക്കുവരട്ടി പോലെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അത് തന്നെ കപ്പ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. വലിയ വലിയ കഷ്ണങ്ങളാക്കാതിരിക്കുക. കൊത്തി അരിയുമ്പോൾ കൊത്തി കൊത്തി അരിഞ്ഞെടുത്താൽ മതി. കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. അത് നന്നായിട്ട് കഴുകി അതിൻ്റെ ചെളിയൊക്കെ പോണ രീതിയിൽ കഴുകി അത് കുറച്ച് ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിന് ഈ സാധനം വെന്ത് കിട്ടും. നല്ല കപ്പയൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിലിന് വെന്ത് കിട്ടും. പക്ഷെ ഞാനിവിടെ തുറന്ന് വെച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് തിളയ്ക്കാൻ വെക്കുക. അത് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചധികം കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. സവാള എടുക്കാതിരിക്കാൻ മാക്സിമം സൂക്ഷിക്കുക. ചെറിയ ഉള്ളി എടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എത്ര ചെറിയ ഉള്ളി എടുക്കാൻ പറ്റുമോ അത്രയും ചെറിയ ഉള്ളി നമ്മൾ കപ്പയുടെ അനുസരിച്ചിട്ട് നമുക്കതെടുക്കുക. അപ്പോൾ ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. കല്ലും അമ്മിക്കല്ലുമൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുത്താലും അത് മതി. ഇപ്പോഴത്തേക്കുണ്ടോ കപ്പ കുറച്ച് തിളച്ചിട്ടും വെന്തില്ല. പക്ഷേ നമ്മൾ കുക്കറിലിടാന്നുണ്ടെങ്കിൽ ഒറ്റ വേവിന് വേണ്ടേനെ. പക്ഷേ നമ്മുടെ വീട്ടിൽ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പ ഇങ്ങനെ തുറന്ന് വെച്ച് വേവിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുക്കറിലിട്ട് വിസിലടുപ്പിച്ച് വേവിക്കണേക്കാളും തുറന്ന് വെച്ച് ഇതുപോലെ വെന്ത് അത് ഊറ്റി ആ വെള്ളം ആദ്യം വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ കുറച്ചും കൂടെ നല്ലതാണ് കപ്പ അങ്ങനെ കഴിക്കാൻ. പക്ഷേ കപ്പ കണ്ടോ വെന്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ തിളപ്പിച്ചു, കപ്പ വെന്ത് കിട്ടി. ഇനി നമ്മളിതൊന്ന് ഈ വെള്ളം ഊറ്റി കപ്പ മാറ്റി വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള ചീനച്ചട്ടി അടപ്പത്ത് വയ്ക്കുക. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ആ ഇഞ്ചി ഉണക്കമുളകും കൂടെ ചതച്ചത്, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ, ഇഞ്ചിന്ന് അറിയാതെ വായിന്ന് വീണതാണേ. ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി ഇട്ടതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നമ്മൾ അടുത്തൊന്ന് മാറാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ആ ഒരു ഉള്ളിയൊക്കെ ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. സവാള ഇടരുത്. സവാള ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റേ മാറിപ്പോവും. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ കഞ്ഞിക്കൊക്കെ കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് കഞ്ഞിക്ക് കുടിക്കാനും ചുമ്മാ കഴിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഉള്ളി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് കരിയൊന്നുമില്ല. പക്ഷെ നമ്മൾ വെളുത്തുള്ളിയും കൂടി ഇട്ടത് കാരണം കൊണ്ട് നമ്മൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണ വരെ, ഉള്ളി നന്നായിട്ട് വഴണ്ട് വരികയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഉള്ളിയുടെ ഒരു പച്ചച്ചൊവ അതിനകത്ത് നിൽക്കും. അപ്പോൾ കണ്ടത് നമ്മളിതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് നോക്കുക. കപ്പയിൽ ഉപ്പ് നോക്കിയിട്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കപ്പ വേവിക്കണ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഈ മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് കപ്പയ്ക്ക് ഒരു മഞ്ഞ കളർ കിട്ടും.
അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ ഉണക്കമുളകിനും നല്ല എരിവുണ്ട്, മുളക് പൊടിക്കും നല്ല എരിവുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ വളരെ കുറച്ചാണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ. അതുപോലെ കപ്പയിലെ ഉപ്പിനനുസരിച്ച് കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കാരണം ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ പച്ച കുത്തങ്ങ് മാറുന്നവരെ നമ്മളൊന്ന് ചെറിയ തീയിലിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. അത് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കപ്പയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കാരണം കൊണ്ട് എനിക്ക് സ്റ്റാൻഡൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണേ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇളക്കുന്നതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ദേ ഇളക്കി കപ്പയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ നല്ല ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ അതിനകത്തേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഞ്ഞി കുടിക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ നോർമലി ഇതുപോലെ ചട്ടിയിലൊന്നും അല്ല കേട്ടോ കഞ്ഞി കുടിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ ചട്ടിയിലേക്കൊക്കെ ആക്കിയതാണ്. ഇതിൻ്റെ കൂടെ ഒരു ഇത്തിരി തൈരും നല്ലൊരു കാന്താരി മുളകും കൂടെ ഞെരടി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഞെക്കുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. Thank you so much.